എടി ഗീത, നീ ഫോണിനകത്ത് എന്തോ സംഗതികൾ നടത്തുന്നുണ്ടല്ലോ എടി. ഏതാണ്ട് പിന്നെ അഭിനയിപ്പിക്കുവോ എന്തോ നടത്തുന്നുണ്ടല്ലോ, അത് എന്നതാടി?
ആ. ആ, അതോ?
ആ.
അതെൻ്റെ ചാനലാണ്, Sobha's World എന്ന് പറയും.
ആ.
അതിനകത്ത് അഭിനയവും അങ്ങനെ ഓരോന്ന് വീഡിയോ പിടിച്ചിടുന്ന കാര്യം.
ആ. ആ.
എന്താ ചേച്ചി?
എന്നെ കൂടെ ചേർക്കാവോടി അതിലെ?
ആഹാ, ചേച്ചിക്ക് എന്നാ അറിയാവുന്നേ? ചേച്ചിക്ക് അഭിനയിക്കാൻ അറിയോ?
എന്നാ അറിയാം, എനിക്ക് അഭിനയിക്കാനൊക്കെ അറിയാം.
അഭിനയിക്കാൻ അറിയോ?
ആ.
എന്നാൽ ഒന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ.
എന്നതാ കാണിക്കണ്ടേ?
കാണിക്കണ്ടോ?
ആ.
ഒരു സങ്കടഭാവം കാണിച്ചേ എന്നെ, സങ്കടം വരുന്ന പോലെ. ആ ആ ആ മതി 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 മതി. ആ, ഇനി ഇനിയിപ്പോൾ എന്നാ പേടി, പേടിയില്ലേ?
ആ.
പേടി പേടി തോന്നുന്ന, ആ ഒന്ന് പേടിച്ച് കഴി ചേച്ചി പേടിക്കുന്നു, ആ ഭാഗം ഒന്ന് കാണിച്ചേ.
പേടിപ്പിക്കണോ?
അയ്യോ എൻ്റെ അമ്മേ, മതി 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 മതി, പേടി എനിക്കൂടെ പേടിയാവുന്നു. ആ, ഒന്നും കൂടെ എന്നാന്നറിയോ?
എന്നാ?
നല്ല സന്തോഷം വരുന്നൊരു ഭാഗം.
ഈയടി.
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ആ സങ്കടവും സന്തോഷവും പേടിയെല്ലാം ആയി.
മതിയായോ? മതിയായോ? ഏ
ഓ, ഇത്രയും ഭാവം ചേച്ചിക്ക് അഭിനയിക്കാൻ അറിയാം അല്ലേ?
ആ, എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, കുഴപ്പമില്ല.
ആ.
ആ ആ
ആ, ഇനി എന്നെ എന്നെ ചേർക്കാൻ വല്ലതും പ്ലാനുണ്ടോ?
ഞാനോ?
ആ.
ചേച്ചിയെ ചേർക്കാനോ?
ആ.
ചേച്ചിയെ ഞാൻ നോക്കാം.
നോക്കാവുന്നോ?
ഏ,
നോക്കാവുന്ന ഇത്രയും പറഞ്ഞ് എന്നെക്കൊണ്ട് ചെയ്യിച്ചേച്ച് നോക്കാവുന്നല്ലേ?
പിന്നല്ലാണ്ട് നോക്കാമെന്നല്ലേ പറയാൻ പറ്റൂ.
ആ, നീ നിൻ്റെ പാട്ടിന് പോ.
ആ ആ.
ആ.